The ജേർണലിസ്റ്റിലേക്ക്. തുടർച്ചയായ ഏഴാം ദിവസവും ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇറാനോട് കീഴടങ്ങാനുള്ള ട്രംപിന്റെ നിർദ്ദേശത്തോട് ഇസ്രായേലിലേക്ക് ദീർഘദൂര മിസൈലുകൾ അയച്ചുകൊണ്ടാണ് തിരിച്ചടി കൊടുത്ത് ഇറാൻ പ്രതികരിച്ചത്. അതായത് ഒരു കാരണവശാലും കീഴടങ്ങുകയില്ല, ഒരു കാരണവശാലും ആയുധം താഴെ വയ്ക്കുകയില്ല, ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾക്കും തയ്യാറല്ല എന്ന നിലയിൽ തന്നെ പോരാട്ടം തന്നെയാണ് ഇനി ഉണ്ടാവുക എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് ഇറാൻ തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിജിൽ എന്ന് പറയുന്ന ദീർഘദൂര മിസൈലാണ് ഇന്നലെ ഇറാൻ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത്. അത് എവിടെയെങ്കിലും പതിച്ചോ എന്നോ അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ നാശനഷ്ടമുണ്ടായോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയും ഇതുവരെ ഇല്ല എങ്കിലും കൂടുതൽ കൂടുതൽ സവിശേഷമായ മിസൈലുകൾ ഇറാന്റെ ശ്രേണിയിൽ നിന്ന് പുറത്തെത്തി തുടങ്ങി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നലെ വൈകിട്ടോടെ ഒരു വാർത്ത വന്നിരുന്നു, ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പരമാവധി ഒരു പത്ത് ദിവസത്തേക്ക് കൂടിയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ ഇസ്രായേലിന്റെ പക്കലുള്ളൂ എന്ന്. ഒരു ദിവസം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ചിലവഴിച്ചാണ് ഇസ്രായേൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നടപ്പാക്കുന്നതെന്നും ഈ വിധത്തിൽ കാര്യങ്ങൾ പോയാൽ ഇസ്രായേൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അപ്പൊ ഇറാൻ ആദ്യഘട്ടത്തിൽ ചെറിയ മിസൈലുകളൊക്കെ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് പരമാവധി പ്രതിരോധ സംവിധാനങ്ങൾ ചെലവഴിപ്പിച്ച് അതിനുശേഷം ഓരോരോ പുതിയ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ പ്രയോഗിക്കാനുള്ള നീക്കമാണോ, ഒരു യുദ്ധതന്ത്രമാണോ എന്ന സംശയം ഇതിനിടെ ബലപ്പെട്ടിരുന്നു. ആദ്യം ഹൈപ്പർസോണിക് മിസൈലുകൾ, അതിനുശേഷം ബാലിസ്റ്റിക് മിസൈലുകൾ, ഫത്ത വൺ എന്ന് പറയുന്ന മിസൈൽ ടെല്ലവീവിലേക്കും അതുപോലെ മൊസാദിന്റെ കേന്ദ്രത്തിലേക്കും അയച്ചു. അതിനുശേഷം ദാ ഇപ്പോൾ ദീർഘദൂര മിസൈലായ സിജിൽ പ്രയോഗിച്ചിരിക്കുന്നു. ഇനിയും ഓരോ ദിവസം കഴിയും തോറും അല്ലെങ്കിൽ യുദ്ധം മുറുകുമ്പോൾ കൂടുതൽ കൂടുതൽ സവിശേഷമായ മിസൈലുകളുടെ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് അന്താരാഷ്ട്ര സമൂഹം ഉറക്കെ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തുടർച്ചയായ നിരന്തരമായ മിസൈൽ പ്രയോഗങ്ങൾ ഇനിയും ഇസ്രായേലിലേക്ക് ഇറാൻ തുടരുകയാണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ പ്രതിരോധത്തിന് ഇസ്രായേലിന് അമേരിക്കയുടെ സഹായം കൂടിയേ തീരൂ. അമേരിക്ക പ്രതിരോധത്തിനുള്ള സഹായങ്ങൾ നൽകിയില്ലെങ്കിൽ അത് ഇസ്രായേലിന് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതിനിടയിൽ ഇറാ ഇസ്രായേലിലെ മരണസംഖ്യ സംബന്ധിച്ച് ഇന്ന് രാവിലെ ട്വന്റി ഫോർ news ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ഇസ്രായേലിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ വിദേശകാര്യ ലേഖിക മെറിൻ മേരി പറയുന്നത്. ഇന്ന് രാവിലത്തെ ബുള്ളറ്റിനിൽ കണ്ടതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നൂറ്റി ഇരുപത്തിയാറ് പേർ മരിച്ചു എന്നുള്ള വാർത്ത ട്വന്റി ഫോർ ന്യൂസിലാണ് ഞാൻ ഇന്ന് രാവിലെ കണ്ടത്. അപ്പോൾ അത്രയും പേരൊക്കെ മരിക്കുന്നൊരു സാഹചര്യം ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് വിനാശകരമായൊരു ദുരന്തമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇറാന്റെ ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ കണക്ക് ഇന്നലെ അസോസിയേറ്റഡ് പ്രസ് പുറത്തുവിട്ടിരുന്നു. അത് ഇന്നലെ തന്നെ വന്ന കണക്കാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത ഞാൻ ട്വൻറ്റി ഫോറിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് ശരിയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്രയുമൊക്കെ ആളുകൾ ആളുകൾ കൊല്ലപ്പെടണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഇറാന്റെ ആക്രമണത്തിന്റെ ഫലമായിട്ടുണ്ടായിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. അതേസമയം ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണങ്ങളും അതിഭീകരമാം വിധം കുതിച്ചുയരുകയാണ്. ഈ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ ഇരുപതോളം കേന്ദ്രങ്ങളിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇന്നലെ ഉച്ചയോടുകൂടി അൻപത് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ഇരുപതോളം കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് മറ്റൊരാക്രമണവും നടന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ടെഹ്റാനിലെ യുറേനിയം സെൻട്രിഫ്യൂജ് കേന്ദ്രവും അതുപോലെ തന്നെ ഇറാന്റെ ഏറ്റവും പരമപ്രധാനമായ ആഭ്യന്തര സുരക്ഷാ ഹെഡ്ക്വാർട്ടേഴ്സും തകർത്ത് കളഞ്ഞു എന്നാണ് I D F ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇറാന്റെ മിസൈൽ ഘടകങ്ങൾ നിർമ്മിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും ഇസ്രായേൽ ലക്ഷ്യമിട്ടിട്ടുണ്ട്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ പക്കൽ ഇനിയൊരു പത്ത് ദിവസത്തേക്കുള്ള വ്യോമ പ്രതിരോധ മിസൈലുകളേ ഉള്ളൂ, അല്ലെങ്കിൽ മിസൈൽ വേധ സംവിധാനങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ പത്ത് ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ തീർപ്പാക്കുക എന്നതിലേക്കാണ് ഇസ്രായേൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അമേരിക്കയുടെ പക്കൽ നിന്ന് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഈ ഫോർദോസിലെ ഇസ്രായേൽ ഇറാനിലെ ഫോർദോസിലെ ഭൂമിക്കടിയിലുള്ള ആണവ കേന്ദ്രം തകർക്കണം എന്ന് ഇസ്രായേൽ വാശി പിടിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്നലെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിലെ ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കും, പരമാവധി രണ്ടാഴ്ചക്കുള്ളിൽ ഇറാൻ കീഴടങ്ങുകയും പ്രശ്നം പരിപൂർണമായും പരിഹരിക്കപ്പെടുകയും ചെയ്യും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അപ്പോൾ എത്രയും വേഗത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അല്ലെങ്കിൽ ഒന്നുകിൽ യുദ്ധവിജയം നേടിയെടുക്കുക, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇറാനെ കീഴ്പ്പെടുത്തുക, അല്ലെങ്കിൽ ഇറാനെ കൊണ്ടൊരു കരാറിൽ ഒപ്പുവെപ്പിക്കുക, ഈ സമ്മർദ്ദം തുടർച്ചയായി കൊടുക്കുന്നതിന് വേണ്ടി അമേരിക്കയും ഇസ്രായേലും തീവ്ര ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ തന്നെയാണ് കൂടുതൽ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ ഇറാന്റെ മിസൈൽ ഘടകങ്ങൾ നിർമ്മിക്കുന്ന പ്രദേശങ്ങൾ കൂടി തകർത്തിരിക്കുന്നത്. ഒരു വശത്ത് ഇസ്രായേൽ ഇത്രയധികം ആക്രമണങ്ങൾ സംഘടിപ്പിക്കുമ്പോഴും ഇറാൻ ഒരു വശത്തും അടങ്ങിയിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നില്ല. ഇറാനും ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ, ഹൈപ്പർ മിസൈൽ ഹൈപ്പർസോണിക് മിസൈലുകൾ, ഏറ്റവും ഒടുവിൽ സിജിൽ എന്ന് പറയുന്ന ദീർഘദൂര മിസൈലുകൾ, അങ്ങനെ ഓരോന്നോരോന്നായി അവനാഴിയിലുള്ള ഓരോരോ ആയുധങ്ങളും എടുത്തുകൊണ്ട് ഇറാനും ആക്രമണം തുടരുകയാണ്. അതിനിടയിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി കൃത്യമായി തന്നെ തങ്ങളുടെ നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിച്ചിട്ടുണ്ട്. വിവേകമില്ലാത്തവരുടെ പണിയാണ് ട്രംപും ഇസ്രായേലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ചരിത്രം അറിയാവുന്നവർ ഇമ്മാതിരി പണിക്ക് നിൽക്കുകയില്ല. യുദ്ധവും സമാധാനവും ഒരിക്കലും ഇറാനുമേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കളിക്കണം. ഇനിയും നിങ്ങൾ ഈ വിധത്തിലാണ് മുന്നോട്ട് വരുന്നതെങ്കിൽ കൃത്യമായി തന്നെ തിരിച്ചടിക്കും. ഞങ്ങൾ ശക്തമായ പോരാട്ടത്തിലുണ്ടാകും. കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. കീഴടങ്ങിയ ചരിത്രം ഇറാനില്ല എന്ന് വ്യക്തമായി തന്നെ ഖാംനയി പറഞ്ഞതിന് ശേഷം ഇറാന്റെ I R G C ഉൾപ്പെടുന്ന സൈനിക വിഭാഗത്തിന് തീരുമാനങ്ങളെടുക്കാനുള്ള പരമാധികാരം അദ്ദേഹം കൈമാറുകയുണ്ടായി. അതോടുകൂടി ഇനി ഇറാൻ സൈന്യത്തിന് I R G സിക്ക് ഒരു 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 കാര്യം ചെയ്യണമെങ്കിൽ, ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തണമെങ്കിലോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തണമെങ്കിലോ അതിന് അന്തിമ അനുമതിക്ക് കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്ന സാഹചര്യവും സംജാതമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലുള്ള ആക്ഷൻ ഇറാന് സ്വീകരിക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പ്രശ്നമെന്ന് പറയുന്നത് അമേരിക്കയുടെ നിലപാടാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് യുദ്ധം ചെയ്യാനും ചെയ്യാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്, എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നാണ്. അത് ഈ സൈക്കോളജിക്കൽ വാർഫെയർ എന്ന രീതിയിലാണ് ട്രംപ് ഇടപെടുന്നത്. അതായത് ഒരേ സമയം പല വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പറഞ്ഞ് ഇറാനെ പ്രതിസന്ധിയിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ച് ഇറാന് ട്രംപ് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾക്കൊരൊറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാട് അടിക്ക് തിരിച്ചടി എന്നത് തന്നെയാണ്. അതായത് ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാതെ ഞങ്ങൾ പിന്നോട്ടില്ല എന്ന നിലയിൽ തന്നെയാണ് ഈ പറയുന്ന ഇറാൻ നിലപാട് സ്വീകരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇറാൻ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ ശക്തമായി തന്നെ അവർ നടത്തുന്നുണ്ട്. നാശനഷ്ടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇറാന്റെ ഭാഗത്ത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആളുകളുടെ മരണമാണെങ്കിലും ഫിസിക്കൽ ഡാമേജുകളാണെങ്കിലും അതുപോലെ തന്നെ ഈ യുദ്ധത്തിൽ ഉണ്ടാകുന്ന ഒരു മേൽക്കൈ എന്ന് പറയുന്നത് ഇസ്രായേലിന് നല്ല പോലെയുണ്ട്. കാരണം ഇസ്രായേലിന് ഇപ്പോൾ ടെഹ്റാനിലെ ആകാശത്ത് ഏത് നിമിഷവും തങ്ങളുടെ ഫൈറ്റർ ജെറ്റ് കൊണ്ടുവന്ന് ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ തകർത്ത് തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഇറാന് കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇങ്ങനെ ആക്രമണം ഇസ്രായേൽ നടത്തിക്കഴിഞ്ഞ് അധികം വൈകാതെ അതിന് തിരിച്ചടി എന്ന നിലയിൽ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്താനും ഇസ്രായേലിലെ ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർക്കാനും ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുന്ന മിസൈലുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോഴും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു ഒരു മീഡിയേഷൻ ചർച്ചകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇറാൻ പതുങ്ങിയതായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആഭ്യന്തര സുരക്ഷാ ആസ്ഥാനവും അതുപോലെ തന്നെ ഈ I R G സിയുടെ തലവൻ കൊല്ലപ്പെടുന്നതും ഇന്റലിജൻസ് മേധാവി കൊല്ലപ്പെട്ടതും ഖംനേയി അജ്ഞാത കേന്ദ്രത്തിൽ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിവിൽ തുടരുന്നതും ഒക്കെയായി അവരുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ വലിയ തകരാറുണ്ടായത് ഉണ്ടായതുകൊണ്ട് തന്നെ തിരിച്ചടിക്കാനുള്ള കാലതാമസം ഉണ്ടാകുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇറാൻ ഏതെങ്കിലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നുണ്ടാകാം. എന്തുമാകാം. എന്തായാലും ഇറാൻ ഒരിക്കലും പിന്നോട്ടില്ല എന്ന കാര്യത്തിൽ വ്യക്തമാണ്, വ്യക്തതയുണ്ട്. അവരൊരു ഒരു കാരണവശാലും ഇസ്രായേലുമായി സന്ധി ചെയ്യുകയോ ഇസ്രായേലിനെ ഭയന്ന് പിന്മാറുകയോ അമേരിക്കയുടെ വെല്ലുവിളിക്ക് വഴിപ്പെടുകയോ ചെയ്യില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. അതേസമയം യു എ ഇ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജി സി സി രാജ്യങ്ങൾ യുദ്ധത്തിനെതിരാണ്. ഏതെങ്കിലും തരത്തിൽ ഹോർമുസ് കടലിടുക്കിലൊക്കെ ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടായാൽ അറബ് പേർഷ്യൻ രാജ്യങ്ങളുടെ മുഴുവൻ ഈ പറയുന്ന എണ്ണ വിതരണവും നിലയ്ക്കുന്ന സാഹചര്യമുണ്ടാകും, സാമ്പത്തിക മാന്ദ്യമുണ്ടാകും, ഗുരുതര പ്രത്യാഘാതങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടിയാണ് ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഏഴാം ദിവസവും രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇരു വിഭാഗങ്ങളും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ആകപ്പാടെ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ്. ഒരിക്കലും യുദ്ധ സാഹചര്യം അയയുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തീവ്രത കുറയുന്നു എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമല്ല. അപകടകരമായ ആശങ്കാജനകമായ സാഹചര്യം തന്നെയാണ്, യുദ്ധ സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത്.